നമസ്കാരം, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കവിയേറ്റ് ഹർജിയെക്കുറിച്ചാണ്. പലർക്കും കവിയേറ്റ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ ഇല്ലാത്തതായി മനസ്സിലായി. അതായത് ഈ അടുത്ത ഇടയ്ക്ക് ഒരു കക്ഷി ചോദിച്ച ചോദ്യം, കവിയേറ്റ് കൊടുത്ത് വസ്തു ഒന്ന് അറ്റാച്ച് ചെയ്യാമോ എന്ന്. വസ്തു അറ്റാച്ച് ചെയ്യാൻ പറ്റും, കവിയേറ്റും കൊടുക്കാൻ പറ്റും. പക്ഷേ കവിയേറ്റ് കൊടുത്ത് വസ്തു അറ്റാച്ച് ചെയ്യുന്നത് സാധ്യമല്ല. കാരണം കവിയേറ്റ് എന്ന് പറയുന്നത് നമുക്കെതിരെ ഒരാൾ കേസ് കൊടുക്കും എന്ന് നമുക്ക് തോന്നിയാൽ അയാൾക്കെതിരെ നമ്മൾ കൊടുക്കുന്ന ഒരു ഹർജിയാണ്. ഹർജി എന്നും പറയാൻ പറ്റില്ല, അതൊരു ലീഗൽ നോട്ടീസ് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് കവിയേറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ ഒരു പ്രസന്റേഷൻ, ഒരു അപ്പിയറൻസ് വരുന്നതിന് മുൻപായിട്ട് എതിർകക്ഷി നമുക്കെതിരെ ചില താൽക്കാലിക ഉത്തരവുകൾ സമ്പാദിക്കാനിടയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവ് നമ്മളുടെ ആബ്സെൻസിൽ സമ്പാദിച്ചുകൊണ്ട് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കവിയേറ്റ് ഫയൽ ചെയ്യാറുള്ളത്. എന്ന് കരുതി കവിയേറ്റ് ഫയൽ ചെയ്തു എന്ന് വിചാരിച്ച് എതിർകക്ഷിക്ക് നമുക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റില്ല എന്ന് ധരിക്കരുത്. എതിർകക്ഷിക്ക് കേസ് കൊടുക്കാം. പക്ഷേ നമുക്ക് അത് കോടതി അറിയിച്ചതിന് ശേഷം, നമ്മളുടെ ഭാഗവും കൂടെ കേട്ടതിന് ശേഷം മാത്രമേ എതിർകക്ഷിക്ക് ഒരു ഉത്തരവ് കിട്ടുകയുള്ളൂ. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പം നമ്മൾ അപ്പിയർ ചെയ്തില്ല എന്ന് വിചാരിച്ച് ഒരാൾ ചെന്ന് നമുക്കെതിരെ കോടതിയിൽ കേസ് ബോധിപ്പിച്ചാൽ അന്നേരം തന്നെ ഒരു ഓർഡർ അങ്ങ് കൊടുക്കുവാണോ? ഞങ്ങളുടെ ഭാഗം കേൾക്കണ്ടേ? അതിനകത്ത് ന്യായമുണ്ടോ എന്ന് അറിയണ്ടേ? അല്ലാതെ എങ്ങനെയാണ് അവർ ഒരു ഇടക്കാല ഉത്തരവ് സമ്പാദിക്കുന്നത്? അത് ഓർക്കുക, എപ്പോഴും ഇങ്ങനെയുള്ള ഉത്തരവുകൾ ഒരു ഫൈനൽ ഉത്തരവല്ല, ഫൈനൽ ഓർഡർ അല്ല. കേസിന്റെ മെറിറ്റ് കേട്ട് അതിന്മേലുണ്ടാകുന്ന വിധിയല്ല ഇടക്കാല ഉത്തരവുകളെന്ന് പറയുന്നത്. അപ്പോൾ തന്നെ കോടതിക്ക് ഈ പറയുന്ന കാര്യം കൺവിൻസ് ആയാൽ അപ്പോൾ തന്നെ കൊടുക്കുന്ന ഒരു ഉത്തരവാണ് ഈ ഇടക്കാല ഉത്തരവുകൾ. അപ്പോൾ അങ്ങനെ ഒരു ഉത്തരവ് കൊടുക്കുന്നതിന് എതിർകക്ഷിക്ക് നോട്ടീസ് പോവുകയോ അവരെ അറിയിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. അതിനുശേഷം നോട്ടീസ് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഒബ്ജക്ഷൻ ബോധിപ്പിക്കാൻ അവസരമൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ നമുക്ക് ഒബ്ജക്ഷൻ ബോധിപ്പിക്കുന്നതിന് മുൻപ് ഒരാൾ വന്നൊരു ഉത്തരവ് സമ്പാദിച്ചുകൊണ്ട് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ കവിയേറ്റ് ഫയൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കവിയേറ്റ് ഫയൽ ചെയ്താൽ എതിർകക്ഷി നമുക്കെതിരെ ഒരു സ്യൂട്ട് കൊടുത്താൽ അപ്പോൾ ഈ കവിയേറ്റ് നമ്മൾ ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നോട്ടീസ് വരികയും നമുക്ക് ഈ കേസിനകത്ത് അപ്പോൾ തന്നെ അപ്പിയർ ചെയ്യാനൊരു അവസരം കിട്ടുകയും ചെയ്യും. മറ്റൊരു കാര്യം, ഇങ്ങനെ കവിയേറ്റ് ഫയൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ കാലാവധി 90 ദിവസമാണ്. അപ്പോൾ നമ്മൾ ഒരാൾക്കെതിരെ ഒരു കവിയേറ്റ് കൊടുത്തു, ഇനിയിപ്പം അയാൾ കേസ് കൊടുത്താൽ എന്നെ അറിയിക്കുമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ദീർഘകാലം ഇരിക്കാൻ പറ്റില്ല. 90 ദിവസം മാത്രമാണ് കവിയേറ്റിൻ്റെ വാലിഡിറ്റി. അപ്പോൾ ഈ 19 ഡേയ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും ഫ്രഷായിട്ട് കവിയേറ്റ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കവിയേറ്റ് അതേപോലെ നമുക്കെതിരെ ഒരാൾ കവിയേറ്റ് കൊടുത്തു എന്നിരിക്കട്ടെ, എന്നാൽ നിങ്ങൾക്ക് അയാൾക്കെതിരെ കേസ് കൊടുക്കുന്നതിന് തടസ്സമില്ല. കേസ് കൊടുക്കാം. കേസ് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിനും നോട്ടീസ് കോടതിയിൽ നിന്ന് പോവുകയും രണ്ട് ഭാഗവും കൂടെ കേട്ടതിന് ശേഷം മാത്രം കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്യും. അതാണ് കവിയേറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു സ്യൂട്ട് കൊടുത്ത് അതിന്മേൽ കിട്ടുന്ന ഉത്തരവാണ്. അപ്പോൾ കവിയേറ്റ് കൊടുത്ത് അറ്റാച്ച്മെന്റ് മേടിക്കുക എന്നുള്ളത് സാധ്യമല്ല. കവിയേറ്റ് ഫയൽ ചെയ്യുന്നതിന് ഇപ്പോൾ നമ്മൾ ഒരു വീട്ടിലുള്ള 4 പേരുണ്ട്. ആ ഒരാളെ നമ്മൾ ഒരാളിനെയാണ് നമ്മൾ എതിർഭാഗത്ത് ചേർത്തിരിക്കുന്നത് എങ്കിൽ അയാൾക്ക് മാത്രമേ ഉള്ളൂ നമുക്കെതിരെ കേസ് കൊടുക്കുമ്പോൾ നമ്മളെ അറിയിക്കേണ്ട ബാധ്യത. നമ്മൾ ആർക്കെതിരെയാണോ ഈ കവിയേറ്റ് ഫയൽ ചെയ്തിട്ടുള്ളത് ആ ആൾ ഫയൽ ചെയ്യുമ്പോൾ മാത്രമേ നമ്മളെ അറിയിക്കുകയുള്ളൂ. ഇങ്ങനെ കവിയേറ്റ് ഫയൽ ചെയ്യുന്നതിന് റീസർവേ നമ്പറോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട, എതിർകക്ഷിയുടെ അഡ്രസ്സ് മാത്രം മതിയാണ്. അതായത് ഒരു ലീഗൽ നോട്ടീസ്, കോടതിയിൽ നിന്ന് പോകുന്ന ഒരു ലീഗൽ നോട്ടീസായിട്ടാണ് ഈ കവിയേറ്റിനെ കണക്കാക്കുന്നത്. അങ്ങനെ നമ്മൾ കവിയേറ്റ് ഫയൽ ചെയ്യുമ്പോൾ എതിർകക്ഷിക്ക് നമ്മൾ ഫയൽ ചെയ്ത കവിയേറ്റിൻ്റെ കോപ്പിയും കോടതിയിൽ നിന്ന് അതിൻ്റെ നോട്ടീസും പോവുകയും രജിസ്റ്റേർഡായിട്ട് പോവുകയും അത് അദ്ദേഹം കൈപ്പറ്റിയതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുകയും ചെയ്യും. അതാണ് കവിയേറ്റ് എന്ന് പറയുന്ന പെറ്റീഷൻ, അതായത് ഒരു ഹർജി, ലീഗൽ നോട്ടീസ് എന്ന് വേണം അതിനെ നമ്മൾ മനസ്സിലാക്കാൻ. അല്ലാതെ അതിനൊരു സ്യൂട്ടിൻ്റെ കൂട്ടുള്ള ഒരു നിലനിൽപ്പ് ഇല്ല. 90 ഡേയ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ 90 ദിവസം കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വേണമെങ്കിൽ കവിയേറ്റ് ഫയൽ ചെയ്യാം. ഇതാണ് കവിയേറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കവിയേറ്റും കേസും സ്യൂട്ടും ഒന്നാണ് എന്ന് ധരിക്കരുത്. അപ്പോൾ കവിയേറ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇത്തരം അറിവുകൾ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.